മഖാം ഉറൂസ് 2024 ഡിസംബർ 4 മുതൽ 8 വരെ പൈവളിഗെ മർഹൂം സയ്യിദ് അബ്ദുള്ള തങ്ങൾ നഗറിൽ വെച്ച് കൊണ്ടാടുകയാണ്. ദീനി പ്രചരണാർത്ഥം യമനിലെ ഹദറമൗത്തിൽ നിന്ന് കേരളക്കരയിലെത്തിയ സാദാത്ത് കുടുംബത്തിലെ കണ്ണികളായ സയ്യിദ് അബൂബക്കർ ജലാലുദ്ദീൻ അൽ ബുഖാരി ഉദ്യാവർ കർത്തോർ അവരുടെ നാലാമത്തെ തലമുറയായ പൈവളിഗെ സാദാത്ത് സ്മരണാർത്ഥം 3 വർഷത്തിലൊരിക്കൽ നടത്തിവരാറുള്ള സാദാത്ത് മഖാം ഉറൂസ് 2024 ഡിസംബർ 4 മുതൽ 8 വരെ മർഹൂം സയ്യിദ് അബ്ദുള്ള തങ്ങൾ നഗറിൽ വെച്ച് കൊണ്ടാടുകയാണ്. ഇൻഷാ അള്ളാഹ് 4-ാം തീയതി നടക്കുന്ന പതാക ഉയർത്തൽ ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ അവറുകൾ നിർവഹിക്കുകയാണ്. മക്കാം സിയാറത്തിന് ബഹുമാനപ്പെട്ട കോയക്കുട്ടി തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന ആദ്യത്തെ ദിവസം ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുംകൈ പരിപാടിക്ക് രാത്രി 8 മണിക്കുള്ള പരിപാടിക്ക് ഉദ്ഘാടന സംഗമത്തിൽ നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ തുടക്കത്തിലുള്ള പ്രഭാഷണം അനീഫ് നിസാമി മൊഗ്രാൽ നിർവഹിക്കും. അതുപോലെ തന്നെ സമാപന ദിവസത്തിലായി നടക്കുന്ന സമാപന സംഗമത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് KS Attakoya Thangal Kumbol ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രഭാഷണം നടത്തുകയാണ്. ഇൻഷാ അള്ളാഹ് സമാപന ദിവസം കഴിഞ്ഞാൽ 8-ാം തീയതി നടക്കുന്ന ഉറൂസ് പരിപാടി മൗലൂദ് പാരായണം അതുപോലെ തന്നെ അന്നദാനം നടത്തുന്നു. അതിൽ ഇൻഷാ അള്ളാഹ് അതിനുശേഷം സ്നേഹസംഗമ പരിപാടി നടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ പരിപാടിയിലേക്ക് മുഴുവൻ സഹോദരങ്ങളെയും നാട്ടുകാരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഇൻഷാ അള്ളാഹ്.
നേരത്തെ പറഞ്ഞതുമാതിരി തന്നെ നൂറ്റാണ്ടുകളായി പൈവളിക്ക് മഹല്ലിൽ സ്ഥിതി ചെയ്യുന്ന സയ്യിദ് പൂക്കോയത്തങ്ങളുടെ പേരമക്കളും ഇതിപ്പോൾ നാലാമത്തെ തലമുറയാണ് നമ്മോട് സംസാരിച്ചത്. പൈവളിക്ക് എന്ന പ്രദേശത്ത് ദീനീ സേവനവും അതുപോലെ തന്നെ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അത്താണിയായിരുന്ന ഒരു കുടുംബമായിരുന്നു, ഒരു ആശാകേന്ദ്രമായിരുന്നു പൈവളിക്ക് സാദാത്ത് കുടുംബത്തിന്റെ ആ വീട്. അത് ഇന്നും നിലനിർത്തി പോകുന്നത് നേരത്തെ സൂചിപ്പിച്ചതുമാതിരി തന്നെ സയ്യിദ് അബ്ദുള്ള തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് ഇന്ന് ആ വസതിയിൽ താമസിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അത് പുതുക്കിപ്പണിതെങ്കിലും അതേ സ്ഥലത്ത് അതേ പ്രൗഢിയോടുകൂടി നിലനിൽക്കുന്ന ഒരു തറവാട് കൂടിയാണ് ഈ സാദാത്ത് മൻസിൽ. അതായത് കേരളക്കരയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് കർണാടകയിലെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളവർക്ക് ഒരു അത്താണിയാണ് അത്. ഇന്നും അവിടെയുള്ള കിഴക്കൻ പുത്തൂർ അതുമാതിരി അതിന് അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇന്നും അവിടെയുള്ള പള്ളികളിലെ കാരണവന്മാരായി ഈ സാദാത്യങ്ങളെയാണ് ക്ഷണിക്കുന്നത്. അവരുടെ എന്നും അവർ ഈ മഖാമിൽ വന്ന് സിയാറത്ത് നടത്തുകയും അവിടെ നിന്ന് പുണ്യം തേടുകയും ചെയ്യുന്നു. 100 കൊല്ലത്തോളം പഴക്കമുള്ള അവിടെ 3 കൊല്ലത്തിലൊരിക്കൽ കഴിച്ചു വരാനുള്ള ഉറൂസ് അടുത്ത ഞായറാഴ്ച ആണ് നടക്കുന്നത്. അതിൽ നാനാ ജാതി മത ഭേദമന്യേ എല്ലാവരും സംബന്ധിക്കുന്ന ഒരു പരിപാടിയാണ്. അതിനെ ക്ഷണിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആദ്യത്തെ തങ്ങൾ പറഞ്ഞത് ആദ്യം പിന്നെ ഹനീഫ് നിസാമി മൊഗ്രാൽ, രണ്ടാം ദിവസം അത് ജുനൈദ് അസ്ഹരി, മൂന്നാം ദിവസം പേരോട് മുഹമ്മദ് അസ്ഹരി, നാലാം ദിവസം കുമ്മനം നിസാമുദ്ദീൻ.
ജുനൈദ് പേരോട്
ഇവരാണ് നടത്തുന്നത് ഇൻഷാ അല്ലാഹ്.
അതിനിടയിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ Karnataka speaker UT Khader,
speaker
MLA.
Kasaragod MP പ്രിയപ്പെട്ട Rajmohan Unnithan, Kasaragod MLA NA Nellikunnu, Manjeshwaram MLA AK Ashraf അടക്കമുള്ള സമ്മന്നതരായ നേതാക്കന്മാർ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.
പല പരിപാടികളുണ്ട്. അതിലില്ല, ആ നോട്ടിലില്ല.
സ്നേഹസംഗമത്തിൽ അതിൻ്റെ വേറെ തന്നെ.
വരും വരും ഉമ്മായതാണ്.
സ്നേഹസംഗമം അതുപോലെ പഞ്ചായത്തിന്റെ ആളുകളെയൊന്നും ഉൾപ്പെടുത്താത്തത്
ഉണ്ട് ഉണ്ട്, അതൊരു നോട്ടീസ്, സ്നേഹസംഗമത്തിൻ്റെ നോട്ടീസ് വരുന്നുണ്ട്.
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
നിങ്ങൾ പറയുമ്പോൾ ഉണ്ണിത്താനും നെല്ലിക്കുന്നും അഷ്റഫും മാത്രമാണല്ലോ പറയുന്നത്. നാട്ടിലെ നിങ്ങളെ പഞ്ചായത്തിന്റെ
ലോക്കൽ എല്ലാ നേതാക്കന്മാരുണ്ട്.
എല്ലാ നേതാക്കളുണ്ട്,
അല്ല, പറയുമ്പോൾ അത് അത്ര മാത്രം പറഞ്ഞാൽ ശരി. നിങ്ങളെല്ലാ നാനാജാതി മതസ്ഥരും രാഷ്ട്രീയക്കാരും ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും പറയണ്ടേ?
അതായത് സ്നേഹസംഗമത്തിൽ ഉൾപ്പെടുത്തിയിട്ട് നോട്ടീസാക്കിയിട്ടില്ല, അത് വേറെ തന്നെ നോട്ടീസാക്കിയത്.
അല്ല, അവർ ഇവരത് ഈ ഔദ്യോഗിക സ്ഥാനത്തുള്ളവർ മറ്റ് രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകൻ
പഞ്ചായത്ത് പ്രസിഡന്റ് ഔദ്യോഗിക സ്ഥാനമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും വരും.
എല്ലാവരും
അത് കഴിഞ്ഞ കാലങ്ങളിലും അങ്ങനെ തന്നെ എല്ലാവരും വരും. അതിന് പ്രത്യേക ഒരു നോട്ടീസ് തന്നെ ചെയ്യുന്നുണ്ട്.
അതിനുള്ള സൗകര്യമുണ്ട്.
സംവിധാനമാക്കി.
പന്തലൊക്കെ
ആ പള്ളിയുടെ അവിടെ സ്ഥലത്തന്നെ
പന്തലുണ്ട്. പള്ളീൻ്റെ അടുത്ത് തന്നെ മദ്രസ അടുത്തുള്ള സംവിധാനമുണ്ട്. പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെയുള്ള 1000-ഓളം ആളുകൾക്ക് ഇരിക്കാനുള്ള സംവിധാനമുണ്ട്.
ഞാൻ നിങ്ങൾ ഈ പള്ളി ഇവിടുത്തെ ആളുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക അതോ?
അല്ല, മൊത്തത്തിൽ.
കർണാടക പ്രദേശത്ത് നേരത്തെ പറഞ്ഞ
കർണാടക പ്രദേശത്താണ് കൂടുതൽ ആൾക്കാർ ഇതിൽ സംബന്ധിക്കുന്നത്.
ഈ 1000 ആളിൽ ഒതുങ്ങുന്നതായിരിക്കും ചോദിക്കുന്നത്. 1000 ആൾക്കുള്ള പന്തലാണല്ലോ പറഞ്ഞത്.
അല്ല, 1000 ആൾക്ക് ഇരിക്കാൻ സൗകര്യമുണ്ടെന്ന് ഈ മഴ വന്നാൽ.
അല്ല, ഈ മഴ ആയതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സംവിധാനം വേറെ തന്നെ ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിൽ വലിയ നല്ല പോലെ ഇരിക്കാനുണ്ട്.
അല്ലെങ്കിൽ വലിയ പന്തൽ
അല്ലെങ്കിൽ.
ജമാഅത്തിന്റെ തന്നെ ഉണ്ട്, ചാരിറ്റി ഉണ്ട്.
ജമാഅത്തിന്റെ ചാരിറ്റി ഉണ്ട്, മക്കാമായിട്ട് കയറഫിലുണ്ട്.
ഇല്ല.
ഇങ്ങനെയല്ല, ഇത് വിജയിച്ചങ്ങ് ചെയ്യണമെന്നുണ്ട്.
ഫണ്ട് വന്നു കഴിഞ്ഞാൽ.
ആ, അതെ.